ഇടുക്കിയിൽ UDF വൻ മുന്നേറ്റമാണ് നടത്തിയത്. ജില്ലാ പഞ്ചായത്തിൽ 17-ൽ 13 ഇടത്തും UDF വിജയിച്ചു. ഇപ്പോൾ വിശദാംശങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുകയാണ്. രതീഷ്, പൊതുവെ UDFന് മേൽക്കൈയുള്ള ഒരു മണ്ഡലമാണ് ഇടുക്കി. അത് നിലനിർത്തി എന്ന് കരുതാമോ, അതോ മറ്റേതെങ്കിലും സവിശേഷത കാണാനിടയായിട്ടുണ്ടോ?
സജീദേവി, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ UDFന് വ്യക്തമായ മുൻതൂക്കം ഉണ്ട്. കാരണം കഴിഞ്ഞ തവണ ഭൂരിപക്ഷം പഞ്ചായത്തുകളിലും LDF ആയിരുന്നു ജയിച്ചിരുന്നത്. 52 പഞ്ചായത്തുകളിൽ 30ഓളം പഞ്ചായത്തിൽ LDF അധികാരത്തിൽ ഇരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ നേരെ തിരിച്ച് ഈ സീറ്റുകളെല്ലാം തന്നെ പഞ്ചായത്തുകളെല്ലാം തന്നെ UDF പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. UDFന്റെ വിജയാഹ്ലാദം രാവിലെ തുടങ്ങിയ വിജയാഹ്ലാദം ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ടൗണുകളിലൊക്കെ നടന്നു വരികയാണ്. വാദ്യമേളങ്ങളും മതങ്ങളും ഒക്കെ നടത്തിയാണ് ഇവർ വിജയം ആഘോഷിക്കുന്നത്. ജില്ലയുടെ സമ്പൂർണ്ണ ആധിപത്യത്തോടെയാണ് ഉള്ള വിജയമാണ് UDF കരസ്ഥമാക്കിയത് നിസ്സംശയം പറയാം. കാരണം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ തവണ LDF ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ആകെയുള്ള 17 സീറ്റിൽ 14 സീറ്റ് നേടിയാണ് UDF അധികാരത്തിലെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ 8 ബ്ലോക്ക് പഞ്ചായത്തിലുള്ളിടത്ത് 7ഇടത്തും UDF ഭരണം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഒരിടത്ത് മാത്രമാണ് LDFന് വിജയിക്കാനായത്. അതുപോലെ തന്നെ ജില്ലയിൽ ആകെയുള്ള 2 നഗരസഭകളും UDF ആണ് നിലവിൽ അധികാരത്തിലെത്തിയത്. തൊടുപുഴ നഗരസഭയിലും കട്ടപ്പന നഗരസഭയിലും വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് UDF അധികാരത്തിലെത്തിയിരിക്കുന്നത്. ഇവിടെ തൊടുപുഴ നഗരസഭയിൽ LDF മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. തൊടുപുഴ നഗരസഭയിൽ മുഖ്യ പ്രതിപക്ഷമായി NDA ആണ് അധികാരത്തിലെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ജില്ലയിലെ 52 ഗ്രാമപഞ്ചായത്തുകളിൽ 36 ഗ്രാമപഞ്ചായത്തുകളും UDF അധികാരത്തിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 11ഇടത്ത് മാത്രമാണ് LDF എത്തിയത്. ഈ 4ഇടത്ത് ആർക്കും ഭൂരിപക്ഷമില്ല. ഒരിടത്ത് മറ്റ് കക്ഷികളാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇതിന് മറ്റൊരു പ്രത്യേകത, ഈ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ ആദ്യമായിട്ട് 20 അക്കൗണ്ട് തുറന്നു എന്നുള്ളതാണ്. തൊടുപുഴയ്ക്കടുത്തുള്ള മണക്കാട് പഞ്ചായത്തിന്റെ 9, 13 വാർഡുകളിൽ 2020 അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻ വർഷം ആം ആദ്മിക്കുണ്ടായിരുന്ന ഏക സീറ്റൊക്കെ അരിങ്ങപ്പുറത്ത് ഒരു സീറ്റ് മാത്രമാണ് സംസ്ഥാന തലത്തിലുണ്ടായിരുന്നത്. ഇത്തവണയും ആ സീറ്റ് നിലനിർത്തിയിട്ടുണ്ട്. മണക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും മറ്റ് LDFന് UDFന്റെ വ്യക്തമായ ഭൂരിപക്ഷമില്ല. എന്തായാലും വരും ദിവസങ്ങളിലും ഈ പ്രസിഡന്റ് പദവിയിലേക്ക് ഉൾപ്പെടെയുള്ള ആളുകളെ തെരഞ്ഞെടുപ്പിന് മറ്റ് നീക്കങ്ങളൊക്കെ ചർച്ചകളും ഇതുവരെ തുടങ്ങിയിട്ടുണ്ട്. സജീദേവി.
ശരി രതീഷ്, ഇടുക്കിയിൽ UDF വൻ മുന്നേറ്റമാണ് നടത്തിയത്. ജില്ലാ പഞ്ചായത്തിൽ 17-ൽ 13 ഇടത്തും UDF വിജയിച്ചു. വിശദാംശങ്ങൾ നൽകിയത് രതീഷ് കൃഷ്ണ.